വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാവുമ്പോൾ പതിനായിരം കോടിയുടെ വികസനമാവും നടപ്പാവുക. നിലവിലെ എണ്ണൂറ് മീറ്റർ ബർത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം മീറ്ററാക്കും. ഇതോടെ ഒരേ സമയം നിരവധി കൂറ്റൻ കപ്പലുകൾക്ക് ചരക്കിറക്കാനാകും. രണ്ട് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ പുലിമുട്ട് തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാവും. അതോടെ ആഡംബര കപ്പലുകളും വിഴിഞ്ഞത്തടുപ്പിക്കാനാവും. അടുത്ത ഘട്ട നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കരൺ അദാനി ചടങ്ങിൽ പങ്കെടുക്കും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാക്കുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെയും ദേശീയപാത ബൈപ്പാസിലേക്ക് നിർമ്മിച്ച പുതിയ പോർട്ട് റോഡിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ തുറമുഖത്തിന്റെ വാർഷിക ശേഷി പതിനഞ്ച് ലക്ഷം ടി യുവിൽ നിന്ന് അൻപത് ലക്ഷം ടി യു ആയി ഉയരും. Railway yard, multipurpose berth, liquid terminal, tank farm എന്നിവയും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കരാറനുസരിച്ച് രണ്ടാം, മൂന്നാം, നാലാം ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി പൂർത്തീകരിക്കും. ഇതോടെ ആഡംബര കപ്പലുകളും വിഴിഞ്ഞത്തടുക്കും. നിലവിൽ മദർഷിപ്പുകൾ ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കപ്പലുകളാണ് തുറമുഖത്ത് എത്തിയത്. പതിനഞ്ച് ലക്ഷം ടി യു കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്തു. വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം വരെ നീളുന്ന പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ള തുരങ്ക റെയിൽപാതയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒൻപത് കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാണ്. വിഴിഞ്ഞം കരിമ്പള്ളിക്കര ഭാഗത്തുനിന്ന് തുടങ്ങി വിഴിഞ്ഞം മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് ഭൂഗർഭപാത കടന്നുപോവുക. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ നിർമ്മാണ ചുമതലയുള്ള പദ്ധതിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അറബിക്കടലിൽ നിർമ്മിച്ച തുറമുഖമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖം. അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ച തുറമുഖമാണിത്. അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സാമീപ്യം, തീരത്ത് നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം തുടങ്ങിയവയെല്ലാം നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖം. പദ്ധതി നടപ്പിലായാൽ ഭാരതത്തിലെ മറ്റു വൻ തുറമുഖങ്ങളിലെ വർദ്ധിച്ചുവരുന്ന നിരക്ക് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാനാകുമെന്ന് കരുതപ്പെടുന്നു. വിഴിഞ്ഞത്ത് നിന്നും പത്ത് നോട്ടിക്കൽ അകലെ അന്താരാഷ്ട്ര കപ്പൽപാത കടന്നുപോകുന്നു. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര മേഖലയിൽ ഇന്ത്യയുടെ മേൽവിലാസമായി മാറുകയാണ് ആദ്യ വർഷം കൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖം. പതിറ്റാണ്ടുകളായി സമുദ്ര വ്യാപാര മേഖലയിൽ ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുറമുഖങ്ങൾ കൈയടക്കി വെച്ചിരുന്ന ആധിപത്യമാണ് വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കാൻ പോകുന്നത് എന്നാണ് ആദ്യ വർഷത്തിലെ കുതിപ്പിലൂടെ തന്നെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ മാത്രം ഒന്നേ ദശാംശം രണ്ട് നാല് ലക്ഷം കണ്ടെയ്നർ എത്തിയതോടെ രാജ്യത്തെ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ കൈകാര്യം ചെയ്തതിന്റെ റെക്കോർഡും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള വിഴിഞ്ഞത്തിന്റെ പേരിലായി. ചൈനയുടെ പിന്തുണയിൽ ശ്രീലങ്കൻ തുറമുഖങ്ങൾ നേടിയിരുന്ന മേൽക്കൈയും ഭാവിയിൽ നഷ്ടമാകുമെന്നാണ് സമുദ്ര വ്യാപാര മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. വെറുമൊരു ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്നതിനുപരി ഇന്ത്യൻ ഉപദ്വീപ് മേഖലയിൽ ചൈനയുടേതുൾപ്പെടെയുള്ള ആധിപത്യത്തെ മറികടക്കാനും വിഴിഞ്ഞം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. അറബിക്കടലിൽ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് പാകിസ്ഥാനിലെ ഗവാദർ, രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയോട് ചേർന്ന് മ്യാൻമറിലെ ക്യാക്പു, തെക്ക് ശ്രീലങ്കയിൽ ഹാമ്പൻടോട്ട, Port city Colombo എന്നീ തുറമുഖ പദ്ധതികളിൽ ചൈന വൻതോതിലാണ് നിക്ഷേപം നടത്തുന്നത്. ചൈനയുടെ ഈ നീക്കത്തിനെ വിഴിഞ്ഞത്തിന്റെ മികവിലൂടെ രാജ്യത്തിന് പ്രതിരോധിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അതിനിടെ അത്ഭുതകരമായ നേട്ടങ്ങളാണ് ഈ ഒരു വർഷത്തിനുള്ളിൽ കൈവരിച്ചത് എന്ന് തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവനും പറഞ്ഞിരുന്നു. News desk Keralakaumudi.